പുകഴുറ്റ മദ്ഹിന്റെ ഗാഥ ഉത്തരത്തിൽ അജബായി മാരൻ വരുന്നേ.
പരിശുദ്ധ താരകമായി പുരിയാകെ ശോഭിതമായി
പരിശുദ്ധ പാരൊളിയായി പാരാകെ പൂരിതമായി
പുതുമാരൻ സഭയിലായേ.
പുതുമാരൻ സഭയിലായേ, പുതുമാരൻ സഭയിലായേ.
അസലാമു അലൈക്കും അൽഹംദുലില്ലാ. ഹംദും പുകൾ സ്വലവാത്തും അഹമ്മദരാം തിങ്കളിൽ ഓതുന്നു അസലാമു അലൈക്കുമാ. തിങ്കുന്നീ മോദം പൊങ്കുന്നീ മാദം എങ്കുമെ മംഗല പന്തലിലെന്താ
ചിത്തിരവേള
ചേർത്തുള്ള തോരണമാലേ
കോർത്തുള്ള ലാമ്പുകളാലേ
പാർത്തിടാനെന്തശകാലേ
എമ്പാടും അതിശയമാലേ
ശിങ്കാര പന്തലലങ്കാരം
ചിത്തിരലങ്കാരം
അലങ്കാരം പുകളുകൾ നേരാ.
മുന്തിയോർ കനവായി വേദ മധുകൾ പാടാ.
ത്വലവീരോരഖിലവും ഭേദാ.
കരമൊത്ത് ജലസായി വേദ മർഹബോദാ.
ബിസ്മില്ലിലാഹിണ്ട് അബുദഹു തിരുനാമമാ ബഹുദഹു ഹംദും ഉരവായിനും പുകൾ പാടുമാ.
ആ ഇശലോതി ഭംഗീശ കുറൈശോരിലേ കതിരോരിടും തെളിവരായി മുഹമ്മദായി. ആ
മഹ്മൂദർ ആദരഭൂതരായി നിറൈந்து മക്കാമിൽ ചേർത്തവനല്ല അമൈത്തവനേ ഉമൈ ആലം അടങ്കലും റഹ്മത്തായി ഉദിപ്പിത്ത മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹ്. നിധി ബന്ദ് ചൊങ്കതിർക്കിൽ വന്തുതിത്തനൂര
നിധിയിൽ വന്ന് ചൊങ്കതിർക്കിൽ വന്നു തിത്തനൂറ.
നിലവിലൊക്കെ കേളിയെത്തി പൊങ്കിലേറെ ജോര.
നിറവിലാകെ സഭയിലൊത്ത് ഭംഗി ശത്തലേറ. നിധിയിൽ വന്ന് ചൊങ്കതിർക്കിൽ വന്നു തിത്തനൂറ.
താനമാല ലങ്കി തിങ്കും പെദവി പെറ്റമാരൻ.
താമരപ്പുവതിർ കത്തിലെങ്കിടുന്ന ബാലൻ.
താനമാല ലങ്കി തിങ്കും പെദവി പെറ്റമാരൻ.
താമരപ്പുവതിർ കത്തിലെങ്കിടുന്ന ബാലൻ.
മേനിയാകെ ബെതറി ചേർത്ത നൂറിലാണ് ശൂരൻ.
താനമായി ഭംഗിയോടെ വന്നിടുന്ന തോഴൻ. ഒരുവിധ വയറ്റിലേറി സ്നേഹപ്പൂന്തോഴൻ. കാത്തിടുന്ന മംഗലത്തിൽ ചേർന്നിടുന്ന ധീരൻ.
ഒരുങ്ങിത കിശൽ പാടി
ഒരു നിദേശൽ പാടി മാരന്റെ മധുഹോതി ചേർത്തു താളമൊത്തു വട്ട പാട്ടി നീരടി തേടി. നിധി ബന്ദ് ആ നിധി ബന്ദ് ചൊങ്കതിർക്കിൽ വന്നു നിത്തനൂറ. നിറവിലൊക്കെ കേറിയെത്തി പൊങ്കിലേറെ ജോറ. നിറവിലാകെ സഭയിലൊത്ത് ഭംഗി ശത്തരേറ. നിധിയിൽ വന്ന് ചൊങ്കതിർക്കിൽ വന്നു നിത്തനൂറ.
മംഗലത്തിലിണ ചേർത്ത് ജന്നത്താകെ കല്യാണം.
മോദമകെ കൗതുകമെന്തും ഭംഗിശത്തിരു കല്യാണം.
കല്യാണ പെരുമകൾ അരസരമായി
കസതീരാനസകീരായി ചവനീടലായി.
നല്ല മുന്തും സൊകബത്തും ശുഹിതാക്കളും ഇന്ന്
വൈത്തുകളും കവികളുമായി പാടി തിരു കല്യാണം
റങ്കിടുമാമോദ കല്യാണമായി
രംഗാലെ നബി തങ്ങളുടെ കല്യാണമായി.
കല്യാണ തല്ലജങ്ങൾ ജല്ല ജല്ലാലിൻ വിധിക്ക്
കൊല്ലറൈഹാനല്ലിയൊത്ത്
കൗതുക പുതുമക്ക ചാരുത കതിരിടും കല്യാണ നാള്.
ബദറുദ്ദീനിൽ
നല്ല ജന്നാത്തിൽ തിളക്കം മെല്ലയായി പതിത്തിടുന്നേ.
കൊല്ലിലും ഗുണമേശിടുന്നേ
നായകർ തിരുമുസ്തഫാക്ക് ആയിടാൻ പതിയെത്തിടുന്നേ.
ആജലം കൂടിത്തിടുന്നേ
കൂടുത്തിടും ഹൗൽ കൗസർ ഗുണം ബഹുമാ.
പുതുകുലമണികളിൽ നിറഞ്ഞ കേമാ
കേമമില്ലെന്ന് സഹാബു നിരന്ത് ആമന തന്നിലെ മോദമുണർന്ന് വന്നേറി നേശിതകളെ ചീടും സൈനായ്.
ഓമന മുത്തതിനാകെ വന്നേ മടിമത്ത കസരുങ്ങൾ കുസിയും പുത്തേ
പൂത്തൊരു ബുസ്താനം ഒരു കേമ പൂതികളിൽ പൊണ്ണന്തിത പൂമാൻ സലാമോദി തോയറുകൾ കമലജബായ്.
സലാമ സന്തോഷമംഗളത്തിൽ മധുരമുണ്ടാ
ഇന്നമായി ബത്തതേറെ അപ്പമുണ്ട് ചുട്ടെടുത്ത ഇമ്പ മൽമാരനേകനൊക്കെയും വിളമ്പിബത്ത്.
ഇന്നാമായി ബത്തതേറെ അപ്പമുണ്ട് ചുട്ടെടുത്ത് ഇമ്പാമായി മാരനെ കണക്കയും വിളമ്പിബത്ത്.
തിന്നാൻ പല പത്തലും കൊയ്പ്പത്തലും ചുടുമുട്ടയപ്പം തോനയുണ്ട് കൊയ്പ്പിടിയും വെട്ട് കൊയ്പ്പിഞ്ഞാണത്തപ്പം.
തിന്നാൻ പല പത്തലും കൊയ് പത്തലും ചുടുമുട്ടയപ്പം തോനയുണ്ട് കൊയ്പ്പിടിയും വെട്ട് കൊയ്പ്പിഞ്ഞാണത്തപ്പം.
അപ്പങ്ങൾ തരമൊത്ത നിരത്തിബത്തേ
അപ്പങ്ങൾ തരമൊത്ത് നിരത്തിവത്തേ
അമ്മായി മരുമോനെന്നൊരുക്കിബത്തേ.
അമ്മായി മരുമോനെന്നൊരു കിവത്തേ
ബെത്തിരഗബോസും ലഖമേറ മേത്രം കപ്സേ മേത്ര ജോറ
തണുത്തവത്തിനേറ
ഏറെയും ഭുജിത്തെറ്റം സുറൂറു പൂണ്ടേ.
ഏറെയും മുജിത്തേറ്റം സുരൂരുപുണ്ടേ
എല്ലാവരും രാഗത്താലെ ഘോഷിയിൽ നിണ്ടേ.
എല്ലാവരും രാഗത്താലെ കൊച്ചിയിൽ നിന്നേ.
നിണ്ട താനം തുണ്ട തെറ്റം വെത്തില മുറുക്കം വേണം.
നല്ല സുപ്പാരിയും തുണ്ടായി വെത്തതോപത്തെത്തിടേണം.
പണ്ടേ നാട്ടിലുള്ള നടപ്പാണിതെല്ലാം കിട്ടിയിടേണം.
പറ്റില്ലേ പോയി ഓടിത്തെരുവിൽ ചെന്ന് വാങ്ങിട്ടെത്തിടേണം.
എത്തിടാനുടൻ പോയി കൊണ്ടുവന്നാട്ടേ.
തേടി വരും പുകയിലത്തുണ്ട് നിന്നാട്ടേ.
നന്നായി വെറ്റില തടല വേണേ തിന്നാലൊത്തിരി റഹത്താണേ.
എന്നാലും മതിയാക്കാമേ
മതിയാക്കീത ഞങ്ങൾ മാസലമാ.
മുഹബത്താൽ ഉരക്കട്ടെ സഭയിൽ ദമാ
ഗൗമൻ മംഗളെ മോദി വരുന്നേ കമാണത്തെ കൗമതിലെന്നെ തന്നെ ഈശലെല്ലാം മതിയാക്കുന്നേ.
കാണാകാലിലൊക്കെ തന്നെ അമ്മത്തായി മാരണിതാ ആരകേറുന്നേ.
കേറുന്നിത ശരഫുടെ മാരൻ കൽബിൽ കുളിർ കോരിയ ശൂരൻ.
കൊതിയായ അതിമോദമൊഴിച്ചിൽ ഏറുന്നേ.
മറിയും കരളിൽ കനവാലും നിറയും പുതുഹർഷമിനാലും
മണിമാരൻ മണിയറയിൽ ഇതാ കാത്തിരിക്കുന്നേ.
മണവിയെ കാത്തിരിക്കുന്നേ.
മണവിയെ കാത്തിരിക്കുന്നേ, കാത്തിരിക്കുന്നേ മണവിയെ കാത്തിരിക്കുന്നേ.
കാത്തിരിക്കുന്നേ.